അറബ് വസന്താനന്തരം രാജ്യത്ത് നിലനിൽക്കുന്ന അസ്ഥിരാവസ്ഥ പരിഹരിക്കുമെന്ന ധാരണയിലാണ് ഭരണകക്ഷിയായ അന്നഹ്ദയും പ്രതിപക്ഷവും തമ്മിൽ ചർച്ച നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കൊല്ലപ്പെട്ടതിനു ശേഷം സർക്കാർ വിരുദ്ധരായ പ്രക്ഷോഭകർ ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്തു വന്നിരുന്നത്. അറബ് വസന്തം നടന്ന രാജ്യങ്ങൾക്ക് മാതൃകയായിരുന്ന Tunisia യിലെ ജനാധിപത്യ പ്രക്രിയക്ക് ഇത് തിരിച്ചടിയാകുമെന്ന ഭീഷണി ശക്തമായിരുന്നു. അതിനിടെ രണ്ടാഴ്ച മുമ്പ് ചില പോലീസുകാരും ഭീകരവാദികളാൽ കൊല്ലപ്പെട്ടതോടെ പ്രക്ഷോഭകരുടെ പ്രതിഷേധം ശക്തമായി. അതേസമയം ഇടക്കാല സർക്കാർ രൂപീകരിക്കാനും സ്വതന്ത്ര തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ആലോചിക്കുന്നതിനുമായി ചില മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ തീരുമാനിച്ച ഭരണ പ്രതിപക്ഷ ചർച്ച ഏറെ പ്രതീക്ഷയോടെയാണ് ടുണീഷ്യൻ ജനത ഉറ്റുനോക്കുന്നത്. ഭരണകക്ഷിയായ അന്നഹ്ദയുടെ കീഴിലുള്ള ഇസ്ലാമിസ്റ്റ് സർക്കാർ രാജിവെക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ച പൂർത്തിയായാൽ മൂന്നാഴ്ചയ്ക്കകം രാജിവെക്കുമെന്ന് അന്നഹ്ദ പാർട്ടി നേതാവ് റാഷിദുൽ ഗനൂഷി അറിയിച്ചു.
الآن قطار الخروج من الأزمة وضع على السكة اليوم، وسيصل إلى محطته إن شاء الله في أشهر قليلة إلى تتويج ثورتنا بانتخابات حرة نزيهة تنتج أول ديمقراطية في العالم العربي إن شاء الله.
അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇടക്കാല സർക്കാർ ഭരിക്കുമെന്നും ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യ ജനാധിപത്യ സർക്കാർ രാജ്യത്ത് നിലവിൽ വരുമെന്നും ഗനൂഷി കൂട്ടിച്ചേർത്തു. News desk, MediaOne.